ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham. ഏവർക്കും കാര്യസ്ഥൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് തിരുവാറന്മുള അപ്പന്റെ തിരുസന്നിധിയിലാണ്. അവിടെ വള്ളസദ്യ കഴിക്കാൻ വേണ്ടി വന്നതാണ്. പൊന്നുവിന്റെയും അമ്പാടിയുടെയും പേരുള്ള വള്ളസദ്യയായിരുന്നു. ഇവരെ രണ്ടുപേരും നിങ്ങൾക്കറിയാം. എന്റെ സഹോദരിയാണ്, സരിത ചേച്ചിയുടെ മോളാണ്. അപ്പം സരിത ചേച്ചിയുടെ മോടെ അമ്പാടിയുടെയും പേരിലുള്ള വള്ളസദ്യയാണ്. ഒരുപാട് പ്രാവശ്യം വള്ളസദ്യ കഴിക്കാൻ വേണ്ടി പലരും ക്ഷണിച്ചെങ്കിലും അവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ഭാഗ്യം ഇപ്പോഴാണ് ഉണ്ടായത്. അപ്പോൾ ഈ രാവിലെ 7 മണി ആയപ്പോഴത്തേക്ക് ഇവിടെ പറ നിറയ്ക്കുന്ന ചടങ്ങൊക്കെ നടന്നു. അപ്പോൾ ആ സമയത്ത് എത്താൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് അവിടുന്ന് വീഡിയോ എടുത്ത് തന്നതാണ്. അപ്പം പിന്നെ അവിടെ ചെന്ന് ആ വള്ളസദ്യ ആസ്വദിക്കാൻ സാധിച്ചു. വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ചടങ്ങിന്റെ കൂടെ നിൽക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നി. നമ്മളെല്ലാത്തിനും നമ്മൾ ഇൻവോൾവ് ആയിരുന്നു. അപ്പം വളരെ ഭംഗിയായിട്ട് വള്ളസദ്യ കഴിഞ്ഞു. ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളിലൂടെ ഷെയർ ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ പറയുക. എല്ലാവർക്കും ആ വള്ളസദ്യ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ. എന്തായാലും അത് ഭംഗിയായിട്ട് നടന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം. അപ്പം അതിന്റെ ചടങ്ങുകളൊക്കെ കാണുക, കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. തിരുവാറന്മുള തേവരുടെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. നല്ല ജനത്തിരക്കാണ്. ഏകദേശം 19ഓ 20ഓ വള്ളത്തിൽ ഇന്ന് വള്ളസദ്യയുണ്ട്. അമ്മുക്കുട്ടിയുണ്ട്, ഞാനുണ്ട്, വിനോദുണ്ട്, അശ്വതിയുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടാണ് വന്നേക്കുന്നത്. ഭയങ്കര ആളായിരുന്നു. ഞങ്ങൾ ഈ തൊഴാൻ വേണ്ടിയുള്ള ക്യൂ ഒക്കെ അങ്ങ് അമ്പലത്തിന് ചുറ്റോട് ചുറ്റി ഇങ്ങനെ നിൽക്കുമായിരുന്നു. 19 വള്ളം ഉള്ളതുകൊണ്ടായിരിക്കാം. 250 പേർക്കുള്ള വള്ളസദ്യയാണ് ഓരോ വള്ളവും ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ 19 പേരെന്ന് 19 വള്ളമെന്ന് പറയുമ്പോൾ അത്രയും സദ്യയുണ്ട്. അപ്പം ഇവരെല്ലാം ഇവിടെ ഒരു പന്തലിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുവാണ്. അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങ് വള്ളത്തിലോട്ട് പോകും. അവിടെ വള്ളത്തേലാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ വള്ളത്തിൽ കയറുന്നവർക്ക് ഷർട്ടിടാൻ പറ്റത്തില്ല. അപ്പം ഞാനിവിടെ താഴെ നിന്നൊരു നേരിയതൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചി വള്ളത്തിൽ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വള്ളത്തിൽ പോകാൻ പറ്റും. അപ്പം ഇവിടെ നിന്നപ്പോൾ ഒരു വലിയ സന്തോഷമുണ്ട്. കുറേ നമ്മൾ വിവാഹം നടത്തിയ ആളുകളെ കാണാൻ പറ്റി. പിന്നെ ഇവിടെ ഭയങ്കര ഭംഗിയായിട്ട് ഈ താലം ഒരുക്കി വെച്ചത്. ഈ വള്ളം വരുമ്പം നമ്മൾ ഈ ഒരു കടവുണ്ട്. ആ കടവിൽ ചെന്നിട്ട് വള്ളം സ്വീകരിക്കും. അതായത് അഷ്ടമംഗല്യ വിളക്കും താലവും ഒക്കെ ആയിട്ട് പോയി ആ വള്ളത്തെ സ്വീകരിച്ച് വള്ളക്കാരെ നമ്മളെ വള്ളസദ്യയുടെ അങ്ങോട്ട് കൊണ്ടുപോകുന്നൊരു ചടങ്ങൊക്കെ ഉണ്ട്. അപ്പം ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. കാരണം ഈ ചടങ്ങിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പം ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഓരോ വള്ളത്തിൻ്റെ പേരാണ് ഈ പറയിൽ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ വള്ളത്തിൻ്റെ പേര് എനിക്ക് തോന്നുന്നു തെക്കേക്കര അങ്ങനെ എങ്ങാണ്ടായിരുന്നു. അപ്പോൾ വള്ളത്തിനടുത്തോട്ട് പോകുമ്പോൾ നമുക്ക് ആ പേര് കാണാം. അപ്പം നോർമലി നമ്മളിങ്ങനെ വള്ളസദ്യ സ്ഥലത്ത് പോകാത്തതുകൊണ്ട് അറിയത്തില്ല. ഇത് അഷ്ടമംഗല്യമൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്, അഷ്ടമംഗല്യ വിളക്കുണ്ട്. പിന്നെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇടനാട്, അങ്ങനെ ഓരോ പേരുകൾ, ഓരോ വള്ളത്തിൻ്റെ പേരുകളും, വള്ളത്തിൻ്റെ പേര് കരയുടെ പേരായിരിക്കും. അത് ഇതാ സന്തോഷമായിട്ട്. അപ്പം സന്തോഷമാണ് ഫാമിലിയല്ല. അപ്പം എല്ലാവരും ഞാനും ഞങ്ങൾ 4 പേരാണ് ഞങ്ങൾ വള്ളത്തിൽ കയറാൻ വേണ്ടി പോയത്. അപ്പം ഞങ്ങൾ 4 പേരും വള്ളത്തിൽ പോകാൻ വേണ്ടി നേരിയതൊക്കെ ഇട്ട് അങ്ങ് ഒരുങ്ങി. പിന്നെ അത് ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ വള്ളത്തിൽ പോവുക എന്ന് പറയുന്നത്. അപ്പം കടവിൽ ചെന്നു. ഞങ്ങളൊരു ഓട്ടോയിലാണ് അവിടെ വരെ പോയത്. കാരണം അവിടുന്ന് അര കിലോമീറ്റർ പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോയിലാണ് പോയത്. അപ്പം വള്ളം കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമായിരുന്നു. അപ്പം വള്ളത്തിനടുത്തോട്ട് അങ്ങ് നടന്നു. ഇതാണ് നമ്മുടെ വള്ളം. അപ്പോൾ അന്നേരം വള്ളം ഇവിടെ ഇങ്ങനെ വള്ളം ഇവർ കുറച്ച് ഒരുക്കമൊക്കെയാണ്. നല്ല നീളമാണ്. ഞാൻ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും വള്ളം അടുത്ത് പോയിന്ന് കാണുന്ന വള്ളപ്പുര വള്ളം ഇരിക്കുന്ന ഇങ്ങനെ ജസ്റ്റ് ആ ഫ്രണ്ടും ബാക്കൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ വള്ളത്തിനടുത്തേക്ക് പോയി വള്ളം കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇതിനകത്ത് ഇത് എങ്ങനെ ആളുകൾ തുഴയുന്നതെന്ന്. അപ്പോൾ ഇതിനകത്തിങ്ങനെ അപ്പോൾ ഇവർ ഈ വള്ളം ഡെക്കറേറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ രണ്ട് പിള്ളേരുണ്ട്, ഒരു മൂന്നാലഞ്ച് പേരുണ്ട്. ഈ വള്ളം തുഴയുന്ന കുട്ടികൾ തന്നെയാണെന്ന് തോന്നുന്നു, ചെറുപ്പക്കാരാണ് മൊത്തം. അപ്പം അവർ അത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ തോന്നുന്നു. അപ്പോൾ ഒരു നെറ്റിപ്പട്ടമൊക്കെ ഇരിപ്പുണ്ട്, പൂവൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് പൂമാലയൊക്കെ മേടിച്ചുകൊണ്ട് പോകണം. അപ്പോൾ നമ്മുടെ വള്ളത്തിൻ്റെ പേരെന്തുവായിരുന്നു? വള്ളത്തിൻ്റെ പേരൊന്ന് നോക്കണം. വള്ളത്തിൻ്റെ പേര് സൈഡിലാണ്. അപ്പം അപ്പുറത്തും കൂടി ഒരു വള്ളം പോകുന്നുണ്ടായിരുന്നേ. അത് അവർ ഇങ്ങനെ പോയി ഇവിടുന്ന് വളച്ച് ആ പറയുന്ന സ്ഥലത്തേക്ക് പോകും. അവരുടെ വള്ളസദ്യയുണ്ട്. അപ്പോൾ അതൊരു വള്ളസദ്യയാണ്. നല്ല രസമാണ്, ആ ഒരു ഫീലാണ് അതിങ്ങനെ പോകുന്ന കാണാൻ തന്നെ. അപ്പം നോർമലി നമ്മളത് ഭയങ്കര അതിനകത്ത് എക്സൈറ്റ്മെൻ്റായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മുടെ വള്ളത്തിൻ്റെ പേര് തെക്കേമുറി എന്നാണ്. തെക്കേമുറി എന്നാണ് നമ്മുടെ വള്ളത്തിൻ്റെ പേര്. അപ്പം പഴയ പൂവെല്ലാം മാറ്റി പുതിയ പൂവ് കെട്ടുന്നു. അപ്പോൾ ഒരു പയ്യനെ അതെല്ലാം ഒരുക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു എന്താ പറയുക, തൂങ്ങിക്കിടന്നൊക്കെയാണ് അത് കെട്ടിയത്. ഭയങ്കര പാട് പിടിച്ച പണിയാണ്. അപ്പോൾ ഒരു കൊടിയുണ്ട്. അപ്പം അതുമെല്ലാം കെട്ടി വള്ളം ഒരുക്കും. ഒരുക്കിയതിന് ശേഷമാണ് പോകുന്നത്. പിന്നെ നല്ല വലിയ തുളസിമാലയായിരുന്നു. അപ്പോൾ ആ തുളസിമാലയൊക്കെ അവനത് അതിൻ്റെ മേളിലിട്ടു. അതെല്ലാം കുറച്ച് കൊളുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ മാലയൊക്കെ ഇട്ട് പെട്ടെന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്നും വള്ളസദ്യയുള്ള വള്ളമായിരിക്കണം, അപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ അവൻ ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടാണ് ആ പയ്യൻ അതെല്ലാം ചെയ്യുന്നത് കാണുന്നത്. അതായത് ഒരു മടിയില്ല, ചാടിയങ്ങ് കയറുമായിരുന്നു. അപ്പം തെക്കേമുറി എന്ന് പറയുന്ന വള്ളമാണ്. അപ്പം ആ കരയുടെ ആയിരിക്കും, കരയുടെ പേരായിരിക്കണം തെക്കേമുറി എന്ന്. അപ്പോൾ ആ തെക്കേമുറിക്കാരുടെ വള്ളമാണ്, 11-ാം നമ്പർ വള്ളമാണ്.
ഇതിന് ഒരു ദിവസം മുന്നെയോ ആയിരുന്നു ഇവിടുത്തെ വള്ളംകളി. അപ്പോൾ വള്ളംകളി പങ്കെടുത്ത വള്ളമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ട്രോഫിയും കൊണ്ട് അതിലേ പോകുന്നതൊക്കെ കണ്ടിരുന്നു. പിന്നെ അത് കണ്ടില്ല. ഒരു വള്ളത്തെ കൊണ്ടുവന്ന് കണ്ടു. അപ്പം അങ്ങനെ വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു നമ്മൾ ഈ വള്ളത്തെ കയറാൻ വേണ്ടി നിന്നത്. ഇതിന് വേറെന്തോ പേരാ പറയുന്നത്? ആ, നെറ്റിപ്പട്ടം. അതിന് വേറെ എന്തെങ്കിലും പേര് പറയോ? അമരച്ച ഞാൻ പറഞ്ഞില്ലേ.
ആ മഴയത്തായിരുന്നു നല്ലായിരുന്നു.
ആ വെടുതടി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ വെടുതടി അവിടുത്തെ ശംഖും
ആഹാ. ശംഖും നിലവിളക്കും. ഇവിടെ എന്തോ പ്രസാദം പോലെ എന്തോ വെച്ചിട്ടുണ്ട്. എന്തോ പൂജ ചെയ്യുന്ന എന്തോ.
എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ ഇറങ്ങാൻ.
ആണോ?
ഒരു ഭയം, ചെറിയ
ആ, അതിനാ ഞങ്ങൾ പേടിയെന്ന് പറയുന്നത്. അവിടെ ആ വള്ളത്തിന്റെ മറ്റേ ഇത് പോകുന്നുണ്ടോ? ഇതാ നോക്കിക്കടാ.
ഇതല്ല.
അതുകൊണ്ട് വലിയ വെങ്കായത്തിൽ അടി മേടിച്ചെന്ന് പറയേണ്ടത്.
അതങ്ങ് കൊണ്ടുപോകും.
വിധിയും വാണിയും ഗണപതിയും എന്റെ. ഗുരുവും ഭൂസുരന്മാരും ഗുരുവും ഭൂസുരന്മാരും
സൂരന്മാരും പരദൈവത്തെയും മുന്നിൽ ഗുരുവും ഭൂസുരന്മാരും പരദൈവത്തെയും ഉള്ളിൽ
നിരൂപിച്ചൊരു കഥ. നിരൂപിച്ചൊരു കഥ.
താദിത്തൈ
നിരൂപിച്ചിന്നൊരു കഥ ഉര ചെയ്യുന്നേ.
നിരൂപിച്ചിങ്ങൊരു കഥ പൂര ചെയ്യുന്നേ. നിരൂപിച്ചിങ്ങൊരു കഥ പൂര ചെയ്യുന്നേ. ഓ തൈ തൈ തകതം.
പാർത്ഥിവ ദുഷ്ടരെ കൊന്ന, പാർത്ഥിവ ദുഷ്ടരെ കൊന്ന, പാർത്ഥിവ
പരിപാലിച്ച പാർത്ഥിവ ദുഷ്ടരെ കൊന്നു പാലം പരിപാലിച്ച ദൈ ദൈ തകത ധീരകതോ
പാർത്ഥസാരഥേ മുകുന്ദ,
ദൈ ദൈ തകതൈ ദൈതോ.
പാർത്ഥസാരഥേ മുകുന്ദ, മുകുന്ദ കാത്തുകൊള്ളണേ.
പാർത്ഥസാരഥേ മുകുന്ദ കാത്തുകൊള്ളണേ ദൈ. പാർത്ഥസാരഥേ മുകുന്ദ കാത്തുകൊള്ളണേ. ഓ തൈ തൈ തകത ധീരകതോ ധീരദിത്തോ ദത്താദിത്തൈ ദൈ.
അപ്പോൾ ഞങ്ങൾ വള്ളത്തേൽ ഇവിടെ കരയിലെത്തി. അപ്പോൾ ഇവിടെ സ്വീകരിക്കാൻ വേണ്ടി അവരെല്ലാം ഉണ്ട്. അഷ്ടമംഗല്യ വിളക്കും താലമൊക്കെ ആയിട്ട് സ്വീകരിക്കുന്നു. അപ്പം അവരെ വള്ളത്തിൽ തുഴഞ്ഞ ആളുകളെ അങ്ങോട്ട് കൊണ്ടു. അപ്പം ഞങ്ങളും വള്ളത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ഇവരുടെ കൂടെ ആയിരുന്നു, വള്ളക്കാരുടെ കൂടെ ആയിരുന്നു.
വായനക്കുന്ന പിള്ളേരൊക്കെ ഇങ്ങോട്ട് പാടാ, എല്ലാം അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
അപ്പോൾ അവർ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ആ വള്ളം അവർ ഇനി വഞ്ചിപ്പാട്ടൊക്കെ പാടി നേരെ അമ്പലത്തിനുള്ളിലേക്ക് പോകും.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മൽപുരവാസികളോട് മൽപുരവാസികളോട് കർപ്പൂരവാസികളോട് കൽപ്പോരഷ്ട മംഗല്യാദി, കൽപ്പോരഷ്ട മംഗല്യാദി, കൽപ്പോരഷ്ട മംഗല്യാദി സാകല്യത്തോടെ,
കപ്പോടട്ട മംഗല്യാദി സാഫല്യത്തോടെ, കപ്പോടട്ട മംഗല്യാദി സാഫല്യത്തോടെ.
വന്ന നേരമെതിരേറ്റേ, വന്ന നേരം.
അങ്ങനെ ഞങ്ങൾ വള്ളസദ്യ കഴിക്കാൻ വേണ്ടി അകത്ത് കയറിയിരിക്കുകയാണ്. അപ്പം വള്ളക്കാരുടെ കൂടെയാണ് ഞങ്ങളിരിക്കുന്നത്.
വിനോദ, അമ്മു എന്തേ?
പിന്നെ കുടുംബ വീട്ടുകാരെല്ലാം വിളമ്പി കൊടുക്കും.
അമ്മു അമ്മു അമ്മു
അവരോരോന്ന് ചോദിക്കും, അതനുസരിച്ച് വിളമ്പും. അങ്ങനെയാണ് ഇതിൻ്റെ ചടങ്ങ്. എന്നിട്ട് ഒരുപാട് കറികളുണ്ട്, കറമുണ്ട്, അങ്ങനെ
കേറുന്നു
പഴമുണ്ട്, അച്ചാറ്, അങ്ങനെ കുറേ കൂട്ടം കറികളുണ്ട്.
കേറി.
എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അതുപോലെ അപ്പോൾ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതായിരുന്നു. അത് ആറന്മുള സദ്യ പ്രത്യേക ഒരു ഫീലാണ്. അത് അവിടെ പോയിരുന്ന് കഴിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. എന്തായാലും അവിടെ ഒരു വലിയ ഇതാണ്, ഇത്രയും കൂട്ടം വിഭവങ്ങളുണ്ട് ആറന്മുള സദ്യയുടെ ഭാഗമായിട്ട്. അത് വളരെ ഭംഗിയായിട്ട് കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ അതിങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ചടങ്ങൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൻ്റെ വലിയ സന്തോഷം. പിന്നെ വഞ്ചിപ്പാട്ടിൻ്റെ വള്ളപ്പാട്ടിൻ്റെ ഈണത്തിൽ ഇതെല്ലാം ഇങ്ങനെ കൊടുക്കുമായിരിക്കും. അപ്പോൾ വള്ളക്കാർ വന്നപ്പോൾ ഞങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഫോൺ ഞാൻ കഴിക്കുന്നതുകൊണ്ട് ഒരാളുടെ കയ്യിൽ ഫോൺ ഏൽപ്പിച്ചു. അപ്പം വള്ളസദ്യ കഴിക്കാം, എന്നിട്ട് എല്ലാവരും കാണുക.
കുറച്ച് കുറച്ച് എന്റെ കൈ വേദന എടുക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ നിർത്തിയായിരുന്നു.
ഈ തെക്കേ മുറി ഏറ്റവും അറ്റത്തെ റൈറ്റ് സൈഡ്, ഏറ്റവും റൈറ്റ് സൈഡ്.
വേണ്ട, അത്ര മതി. ഉടുപ്പൊക്കെ മാറിയോ?
കീറി ചതുരാകാര ഖണ്ഡം നുറുക്കി കണ്ടത്തിൽ ചാരുമോരിൽ തതന് കറകടൻ ഉഷ്ണ തോയത്തിലിട്ട് നെയ്യിൽ പുയോ വറത്തിട്ട് അഴകൊട് തുളകവും ജീരവും ചുക്കും ചേർത്തിട്ട് അമൃതിനു സമമാം നല്ല ശർക്കര പുരട്ടി ഉപ്പേരിയേ അതുകൊണ്ട് വാ. പാദത്തെ പുണർന്നിടാം, പാദത്തെ പുണർന്നിടാം, പാദത്തെ പുണർന്നിടാം ഉൽപ്പലാക്ഷന്റെ.
പാദത്തെ പുണർന്നിടാം.
ഇഷ്ടവരം നൽകിയിടട്ടെ, ഇഷ്ടവരം നൽകിയിടട്ടെ, ഇഷ്ടവരം നൽകിയിടട്ടെ ആറന്മുളേശാ. അഴകുമാരോഗ്യ സൗഖ്യം, അഴകുമാരോഗ്യ സൗഖ്യം, അഴകുമാരോഗ്യ സൗഖ്യം ആദിയായുള്ള അഭീഷ്ടങ്ങൾ,
അഴകും ആരോഗ്യ സൗഖ്യം ആദിയായുള്ള അഭീഷ്ടങ്ങൾ,
അഴകും ആരോഗ്യ സൗഖ്യം ആദിയായുള്ള അഭീഷ്ടങ്ങൾ. സർപ്പദോഷം ശത്രുദോഷം, സർപ്പദോഷം ശത്രുദോഷം ശനിദോഷം സന്തതി സൗഭാഗ്യങ്ങൾക്കോ സന്തതി സൗഭാഗ്യങ്ങൾക്കും പ്രാർത്ഥിച്ചിടുന്നേ. സന്തതി സൗഭാഗ്യങ്ങൾക്കും പ്രാർത്ഥിച്ചിടുന്നേ. സന്തതി സൗഭാഗ്യങ്ങൾക്കും പ്രാർത്ഥിച്ചിടുന്നേ. ഇന്നീ കർമ്മം ചെയ്ത് അനുഗ്രഹം ചൊരിയണേ, അനുഗ്രഹം ചൊരിയണേ, അനുഗ്രഹം ചൊരിയണേ പാർത്ഥസാരഥേ. അനുഗ്രഹം ചൊരിയണേ പാർത്ഥസാരഥേ. അനുഗ്രഹം ചൊരിയണേ പാർത്ഥസാരഥേ.
സംസാരിച്ചു ഇപ്പൊ അതെടുത്തല്ലേ?
നിനക്ക് തന്നില്ല.
ഞാൻ ചോദിച്ചതാ, കേട്ടില്ല. ഞാൻ കൃഷ്ണനോട് ചോദിച്ചാ, പുള്ളി പറഞ്ഞു ഞാൻ എടുക്കുവാന്ന്.
ആണൊരു വാവ മേടിച്ചോ.
ഇതിനകത്ത് എള്ളുണ്ടൊക്കെ പോയി മാമ.
കഴിച്ചോ കേട്ടോ, ഇത് ആർക്ക് വേണമെങ്കിൽ കഴിക്കാം. നല്ലതാ. ഭഗവാൻ കഴിച്ച ബാക്കിയാ കേട്ടോ, ഇതൊക്കെ ഉണ്ട്.
ചേച്ചി ഒരു കസേര തരട്ടെ?
അയ്യോ, പേപ്പർ ഇതുപോലത്തെ ഇതാണ് തുടച്ചു തരാമോ? നിങ്ങൾ അരിക്കാട്ടോ, അരിക്ക ചേട്ടാ, ഇതുപോലെ അരിക്ക.
കുറച്ച് ഭവാന്റെ വേണം കഴിച്ചു.
ചേട്ടാ, അത് തുടങ്ങിയോ?
എല്ലാവർക്കും നന്ദി.